പ്രശസ്ത സംഗീത സംവിധായകനായ ഇളയരാജയുടെ ഒരേയൊരു മകൾ ഭാവതരണിയുടെ മരണവാർത്തയറിഞ്ഞ ഞെട്ടലിലാണ് സിനിമാ ലോകം. യുവൻ ശങ്കർ രാജയെയും കാർത്തിക് രാജയെയും പോലെ മകൾ ഭാവതരണിയും സംഗീതത്തിൽ അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്നു വന്നതായിരുന്നു. ലിവർ ക്യാൻസറിനെ തുടർന്ന് ഇന്നലെ വൈകുന്നേരമാണ് മരണം സംഭവിച്ചത്. ചികിത്സയ്ക്കായി ശ്രീലങ്കയിലേക്ക് പോയിരുന്നു. അവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. 47 വയസ്സായിരുന്നു പ്രായം. പെട്ടെന്നുള്ള മരണവാർത്തയുടെ ഞെട്ടലിൽ സിനിമയിലെ അടുത്ത സുഹൃത്തുക്കളും ഗായകരും എല്ലാവരും പ്രതികരിച്ചു. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണിത്. വല്ലാത്തൊരു തരം വേദന തോന്നുന്നു എന്ന് പറഞ്ഞാണ് സുജാത മോഹൻ എത്തിയത്. ദീപക് ദേവ്, രേഖ, ആശാ ശരത് തുടങ്ങി നിരവധി സെലിബ്രിറ്റികളും ഭാവതരണിയുടെ മരണവാർത്തയറിഞ്ഞ് പ്രതികരിച്ചു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ഭാവതരണിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയായിരുന്നു ചിലർ. ആത്മാവിന് നിത്യശാന്തി നേർന്നും പലരും എത്തിയിട്ടുണ്ട്. രേവതി സംവിധാനം ചെയ്ത മിത്രൈ my friend എന്ന ചിത്രത്തിലൂടെയാണ് ഗായികയായിരുന്ന ഭാവതരണി സംഗീത സംവിധായികയായി അരങ്ങേറ്റം കുറിച്ചത്. ആ ഓർമ്മകളൊക്കെയാണ് ഇപ്പോൾ രേവതി പങ്കുവച്ചത്. ശോഭനയെ നായികയാക്കി ഒരുക്കിയ ചിത്രത്തിന് പിന്നണിയിൽ പ്രവർത്തിച്ചവരെല്ലാം സ്ത്രീകളായിരുന്നു. അവരുടെ എല്ലാം തുടക്കമായിരുന്നു മിത്ര. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു ഭാവതരണി. അവളുടെ ആ നിഷ്കളങ്കമായ ചിരി ഇപ്പോഴും മനസ്സിൽ നിന്ന് മായുന്നില്ല എന്നാണ് നടി രേവതി പറഞ്ഞത്. ഇളയരാജയും മകളും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചും രേവതി മറ്റൊരു പോസ്റ്റിൽ സംസാരിക്കുന്നുണ്ട്. മൈ ഫ്രണ്ടിന്റെ പ്രിവ്യൂ ഷോ കാണാൻ വേണ്ടി രേവതി ഇളയരാജയും ക്ഷണിച്ചിരുന്നു. അദ്ദേഹം വരികയും നന്നായി ചെയ്തിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. അത് കേട്ട് ഭാവതരണിക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് രേവതി അറിയുന്നത് രാജ സാർ വളരെ വിരളമായി മാത്രമാണ് സിനിമകൾ കാണുന്നത്. മിത്ര കാണാൻ വന്നത് അദ്ദേഹത്തിന്റെ മകൾക്ക് വേണ്ടി മാത്രമാണ്. അവിടെ വെച്ച് അവിസ്മരണീയമായ ഒരു അച്ഛൻ മകൾ ബന്ധത്തിന് സാക്ഷിയാകാൻ തനിക്ക് സാധിച്ചു. ഈ വേദന സഹിക്കാനുള്ള കരുത്ത് ആ അച്ഛന് നൽകട്ടെ എന്നാണ് രേവതി കുറിച്ചത്. My dear Kuttichathan എന്ന മലയാള സിനിമയിൽ പിന്നണിയിൽ പാടിക്കൊണ്ടാണ് ഭാവതരണിയുടെ അരങ്ങേറ്റം നടന്നത്. പിന്നീട് തമിഴിലും തെലുങ്കിലും എല്ലാം പാടിയ ഭാവതരണി ഭാരതി എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരവും നേടിയിരുന്നു. നിരവധി സിനിമാ താരങ്ങളാണ് ഭാവതരണിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.